പ്രണയം തുറന്നു പറഞ്ഞ അനീഷിനെ കളിയാക്കിക്കൊണ്ട് നെവിനും അക്ബറും രാവിലെ തന്നെ കിച്ചണിലൊരു രംഗം ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അനുമോള് കിച്ചണിലുണ്ട്, അതുപോലെ തന്നെ അനീഷ് കിച്ചണിൽ സഹായിക്കുന്നുണ്ട്. ഈ സമയത്ത് നെവിൻ അവിടെ നിന്ന് പ്രണയഗാനങ്ങൾ അക്ബറിൻ്റെ കൂടെ പാടുകയാണ്. അവരിങ്ങനെ ഓരോ പാട്ടുകളായി പാടി ഇവരെ ടീസ് ചെയ്യിക്കുക എന്ന് തന്നെയാണ് ഉദ്ദേശം. കുറേ സമയം ഇത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ അനുമോൾക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് പാടാമെന്ന് പറഞ്ഞ് നെവിൻ ഒരു പാട്ടങ്ങ് പാടിയപ്പോൾ അനീഷ് അതിലിടപെട്ടു. അനീഷ് പറഞ്ഞു, നെവിനെ ഇത് നിർത്തിക്കോ, ഇങ്ങനെ നല്ല സുഖമുണ്ടല്ലേ, ഇങ്ങനെ പാടി ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കാൻ നല്ല സുഖമുണ്ട്, ഇത് നിർത്തിക്കോ. ഒരാൾക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പാട്ട് നിർത്തിക്കോ, കളിയാക്കിയുള്ള പാട്ട് നിർത്തിക്കോ എന്ന് പറഞ്ഞ് അനീഷ് ഒരു ഇഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. എന്നിട്ട് അക്ബറിനോട് അനീഷ് കാര്യങ്ങളത് വിവരിച്ച് പറയുന്നുണ്ട്. ഒരാൾക്ക് മനസ്സിലൊരു ഇഷ്ടം തോന്നി, അത് തുറന്നു പറഞ്ഞു. ഒരു പക്ഷേ ഓപ്പോസിറ്റുള്ള ആൾക്ക് അതിൽ താല്പര്യമുണ്ടാവില്ല. അങ്ങനെ അവരത് പറയേണ്ട കാര്യം പറഞ്ഞു, ഞാൻ പറയേണ്ട കാര്യം ഞാനും പറഞ്ഞു. ആ വിഷയം അവിടെ തീർന്നു, ഇനി ആ വിഷയത്തിൽ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. അപ്പം മുമ്പ് തന്നെ നെവിൻ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ചേട്ടനോട് സംസാരിക്കേണ്ട എന്ന് പറഞ്ഞുള്ള എത്ര കാര്യങ്ങൾ സംസാരിക്കാതെ ഇരുന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഹൗസിനകത്ത് നടന്ന കാര്യങ്ങൾ അവിടെ വെച്ച് ഡിസ്കസ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ പേഴ്സണൽ ബൗണ്ടറീസ് എന്നുള്ളത് കീപ്പ് ചെയ്യണം എന്നാണ് അനീഷ് അവിടെ ഉദ്ദേശിച്ചത്. കാരണം ഈ വിഷയം ഇനി വേറൊരു രീതിയിലേക്ക് വളർത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അനീഷ് വ്യക്തമാക്കി. അപ്പോൾ അക്ബർ അത് വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇതിൽ ആദിലയും പറയുന്നുണ്ട് അനീഷ് ഏട്ടൻ തുറന്ന് പറഞ്ഞത് നന്നായി, കാരണം അനീഷ് ഏട്ടൻ്റെ ഫാൻസിനെ നെഗറ്റീവ് വിചാരിച്ചിട്ട് ഇവളിത് പറയാതെ ഇങ്ങനെ പേടിച്ച് നടക്കുകയായിരുന്നു. അനീഷ് അത് തുറന്ന് പറഞ്ഞത് ആ നെഗറ്റീവ് കുറയാൻ ഇടയാക്കി എന്നും ആദില പറഞ്ഞു.